കുട്ടികളുടെയും മുതിർന്നവരുടെയും പഠന പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുകയാണ് റയാൻ റെമഡിയൽ സെൻറർ എടവണ്ണപ്പാറ. 13 വർഷമായി എടവണ്ണപ്പാറയിൽ പ്രവർത്തിച്ചു വരുന്നു. ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്ന രീതിയിലാണ് റയാൻ റെമഡിയൽ സെൻറ്ററിൽ മുതിർന്നവരെയും വിദ്യാർത്ഥികളെയും പരിശീലിപ്പിക്കുന്നത്. റയാൻ റെമഡിയൽ സെൻറ്ററിൻ്റെ വിശേഷങ്ങൾ നമുക്ക് കാണാം. കുട്ടികളുടെയും മുതിർന്നവരുടെയും പഠന പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകി റയാൻ റെമഡിയൽ സെൻറ്റർ എടവണ്ണപ്പാറയിൽ പ്രവർത്തിച്ചു തുടങ്ങിയിട്ട് 13 വർഷങ്ങൾ പിന്നിടുകയാണ്. ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്ന രീതിയിൽ മികച്ച പരിശീലനം നൽകി വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും ആശങ്കകൾക്ക് പരിഹാരം നൽകുകയാണ് റയാൻ റെമഡിയൽ സെൻറ്റർ എടവണ്ണപ്പാറ. പഠന വൈകല്യമുള്ള വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾക്ക് കൗൺസിലിംഗ്, മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി, അറബി, മാത്സ് എന്നീ വിഷയങ്ങളിലെ പിന്നോക്കാവസ്ഥക്കും സെൻറ്ററിൽ പരിഹാരമുണ്ട്. വായിക്കാനും എഴുതാനുമുള്ള പ്രയാസം, വായിക്കുമ്പോൾ അക്ഷരം മാറ്റി വായിക്കുക, പഠിച്ചത് ഓർമ്മിക്കാനുള്ള പ്രയാസം എന്നിവയ്ക്കും റയാൻ റെമഡിയൽ സെൻറ്ററിൽ ശാശ്വതമായ പരിഹാരമുണ്ട്. റയാൻ റെമഡിയൽ സെൻറ്ററിൽ സംസാര വൈകല്യമുള്ള കുട്ടികൾക്കും മുതിർന്നവർക്കും സ്പീച്ച് തെറാപ്പിസ്റ്റിൻ്റെ സേവനം ലഭ്യമാണ്. വായിക്കുമ്പോഴും പറയുമ്പോഴും സംസാരത്തിലെ പ്രയാസം, സംസാരത്തിൻ്റെ ഇടർച്ച, പതിഞ്ഞ ശബ്ദം, ഉയർന്ന ശബ്ദത്തിലുള്ള സംസാരം, പ്രായത്തിനനുസരിച്ചുള്ള സംസാരം തുടങ്ങാനുള്ള പ്രശ്നങ്ങൾ, കോക്ലിയർ ഇംപ്ലാന്റേഷൻ കഴിഞ്ഞ കുട്ടികൾക്കുള്ള സേവനം, കൂടാതെ എബിടി തെറാപ്പിസ്റ്റുകളുടെ സേവനവും റയാൻ റെമഡിയൽ സെൻറ്ററിൽ ലഭ്യമാണ്. ദൈനംദിന ജീവിതത്തിൽ ബാധിക്കുന്ന പ്രശ്നങ്ങൾക്ക് റയാൻ റെമഡിയൽ സെൻറ്ററിൽ പരിഹാരമുണ്ട്. ഇവിടെ ഇൻഡിവിജ്വൽ സൈക്കോതെറാപ്പി, ഫാമിലി കൗൺസിലിംഗ്, വിവാഹപൂർവ counselling, de addiction counselling, career counselling എന്നിവയും ലഭ്യമാണ്. കൂടാതെ വിഷാദം, ഉത്കണ്ഠ, ഭയം ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്കും റയാനിൽ വിദഗ്ധരായ തെറാപ്പിസ്റ്റുകളാൽ പരിഹാരം നിർദ്ദേശിക്കുന്നു. കിഴിശ്ശേരി, ചെറുവണ്ണൂർ, കോവൂർ, എടവണ്ണ, കിണാശ്ശേരി, കാവനൂർ, ഓമശ്ശേരി, പുളിക്കൽ, ചുള്ളിക്കാപ്പറമ്പ്, പെരുമണ്ണ, കുന്നത്തുപറമ്പ്, എടക്കര, മഞ്ചേരി തുടങ്ങിയ 13-ഓളം സെൻറ്ററുകളിൽ വ്യാപിച്ചു കിടക്കുകയാണ് റയാൻ റെമഡിയൽ സെൻറ്റർ. വിദേശത്തുള്ളവർക്കും നാട്ടിലുള്ളവർക്കും ഓൺലൈൻ സേവനവും റയാൻ റെമഡിയൽ സെൻറ്ററിൻ്റെ പ്രത്യേകതയാണ്.